अस्तु, अद्य संस्कृतपठने सर्वेषां स्वागतम्। श्रीरामोदन्तपठनं कुर्मः। 38तमं श्लोकं पठामः। ततो गुरुनियोगेन कृतोद्वाहः सहानुज राघवो निर्ययौ तेन जनकेनोरुमानित। आद्यं पदच्छेदः। ततः गुरुनियोगेन कृतोद्वाहः सहानुज राघव निर्ययौ तेन जनकेन उरुमानित। ततः इत्युक्ते तसिलन्तम् अव्ययम्। गुरुनियोगेन इत्युक्ते अकारान्तं तृतीया एकवचनं, योग अकारान्त पुल्लिङ्ग तृतीया एकवचनं। कृतोद्वाह अकारान्त पुल्लिङ्ग प्रथमा एकवचनं। सहानुज अकारान्त पुल्लिङ्ग प्रथमा एकवचनं। राघव अकारान्त पुल्लिङ्गं प्रथमा एकवचनं। निर्ययौ धातु अस्ति, क्रियापदम् अस्ति। ययौ इत्युक्ते लिट् परस्मैपदी प्रथमपुरुषन् एकवचनम् अस्ति। लिट् निര് इत्युक्ते तत्र उपसर्गः अस्ति। ययौ इति रूपं, ययौ इति या धातु अस्ति। या धातोः लिट् परस्मैपदी प्रथमपुरुषन् एकवचनं। बभौ एवं ययौ। अनन्तरं तेन इति। तेन इत्युक्ते तच्छब्दम् अस्ति। अत्र पुल्लिङ्गं तृतीया एकवचनं, सः तौ ते तं तौ तेन ताभ्याम्। अनन्तरं जनकेन, तदपि जनकः, जनकेन अकारान्त पुल्लिङ्गं तृतीया एकवचनम्। उरुमानित अकारान्त पुल्लिङ्गं प्रथमा एकवचनं।
ആദ്യം തതഃ ഇതി. തതഃ ഇത്യുക്തെ തസിലന്തമവ്യയമസ്തി. തതഃ അനന്തരം ഇത്യർത്ഥഃ. ഗുരുനിയോഗേന ഇത്യുക്തെ ഗുരോഃ നിയോഗ ഗുരുനിയോഗ തേന ഗുരുനിയോഗേന, ഗുരുവിന്റെ നിയോഗം കൊണ്ട്, തൃതീയ ഹേതുവായിക്കൊണ്ട് ആലോടുകൂടേതി. അപ്പൊ ഗുരുവിന്റെ നിയോഗം കൊണ്ട്, ഗുരോഹോ നിയോഗ ഗുരുനിയോഗ തേന ഗുരുനിയോഗേന, ഗുരുവിന്റെ നിയോഗം കാരണമായിട്ട്, ഹേതുവായിട്ട്, ഗുരു പറഞ്ഞതുകൊണ്ട് എന്നർത്ഥം, നിർദ്ദേശമനുസരിച്ച് എന്നർത്ഥം. കൃതോദ്വാഹ, കൃത ഉദ്വാഹ, അതാണ് കൃതോദ്വാഹ. കൃത ഉദ്വാഹ യേന സ കൃതോദ്വാഹ. ഉദ്വാഹം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. വിവാഹ, ഉദ്വാഹ, വിവാഹ. അപ്പൊ വിവാഹം എന്നുള്ള അർത്ഥം തന്നെയാണ് ഉദ്വാഹ എന്നുള്ളതിന്. ഉദ്വാഹ, കൃത ഉദ്വാഹ, ഉദ്വാഹത്തെ ചെയ്യുക എന്നുള്ളത് യാതൊരാളാൽ ആണോ ചെയ്യപ്പെട്ടത് അത് ആ ആളാണ് കൃതോദ്വാഹ. കൃത ഉദ്വാഹ ഏന സ കൃതോദ്വാഹ. അപ്പൊ വിവാഹം ചെയ്തവൻ എന്നർത്ഥായി. സഹാനുജ, അത് നമ്മൾ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അനുജേന സഹവർത്തതേ ഇത് സഹാനുജ. അനുജേന സഹ എന്നാവാം, അനുജൈ സഹ എന്നും ആവാം. ഇവിടെ അങ്ങനെയാണ് വരിക, അനുജന്മാരോട് കൂടെ. എന്നാലും സഹാനുജ എന്നുള്ള പദം തന്നെയാണ് വരിക. അനുജന്മാരോട്, അനുജേന അനുജാഭ്യാം അനുജയ്യി, അനുജയ്യി സഹ സഹാനുജ, അനുജന്മാരോട് കൂടെ. രാഘവ, രാഘവൻ എന്ന് പറഞ്ഞാൽ രഘോ അപത്യം പുമാൻ രാഘവ, ശ്രീരാമനെയാണ് ഉദ്ദേശിക്കുന്നത്. നിര്യയൗ എന്ന് പറഞ്ഞാൽ പോയി എന്നർത്ഥം. യയൗ എന്ന് പറഞ്ഞാൽ പോയി, നിര്യയൗ എന്ന് പറഞ്ഞാൽ പോയി തന്നെ. തേന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്താൽ, ജനകേന ജനകനാൽ. ഉരുമാനിത, മാനിത എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം. മാനിത, മാനിക്കപ്പെട്ടവനായിട്ട്. അപ്പൊ അത് തന്നെ വേറെ തരത്തിൽ ഉരുമാനിത, ബഹുമാനിത എന്നായാല് നമുക്ക് മനസ്സിലാവും. ഉരു എന്നുള്ള വാക്കിന് വലിയത് എന്നൊക്കെ അർത്ഥമാണ്. ഉരു, അപ്പോ ഉരു ബഹു രണ്ടും ഒരേപോലെ തന്നെയാണ്. ധാരാളം, ഉരു വലിയത്, ധാരാളം എന്നുള്ള അർത്ഥം തന്നെ. അപ്പൊ ഉരുമാനിത എന്ന് പറഞ്ഞാൽ ബഹുമാനിത, ധാരാളമായിട്ട് മാനിക്കപ്പെട്ടു, ബഹുമാനിക്കപ്പെട്ടു എന്നർത്ഥം. ഉരുമാനിക്കപ്പെട്ടു, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ് വരിക. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്നത് യയൗ എന്നാണ് ക്രിയാപദം. ആ ക്രിയാപദത്തിനോട് ചോദിക്കുമ്പോൾ ആര് യയൗ? രാഘവ. ക യയൗ? രാഘവ യയൗ.
പിന്നെ ഇനി രാഘവന്റെ വിശേഷണങ്ങളാണ്. കീദൃശ രാഘവ ഉരുമാനിത, അതിൽ അവസാനം മുതൽക്ക് നോക്കുമ്പോ ഉരുമാനിത രാഘവ, ബഹുമാനിക്കപ്പെട്ടവനായ രാഘവൻ, ഉരുമാനിതൻ. കേന ഉരുമാനിത, ആരാണ് ബഹുമാനിച്ചത്, ഉരുമാനിച്ചത്? ജനകേന ഉരുമാനിത. ഏത് ജനകേന? തേന ജനകേന. തേന എന്ന് പറയാൻ കാരണം ആ ജനകനാൽ. ആ എന്ന് പറയാൻ നമ്മൾ നേരത്തെ ജനകനെ പറ്റി മുമ്പത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാമാദിഭ്യസ്തത്സുതേഭ്യ സീതാദ്യാ കന്യകാ ദദൗ എന്ന് പറഞ്ഞത് പിന്നെ മിഥിലാധിപനായിട്ടുള്ള ജനകനാണ്. ആ ജനകനാൽ, അതാണ് തേന ജനകേന എന്ന് പറയാൻ കാരണം. ആ ജനകനാൽ ഉരുമാനിത രാഘവ. പിന്നെയോ പുനഃ കീദൃശ രാഘവ സഹാനുജ രാഘവ, സഹാനുജനായിട്ടുള്ള രാഘവൻ. പുനഃ കീദൃശ രാഘവ കൃതോദ്വാഹ രാഘവ, കൃതോദ്വാഹ വിവാഹത്തെ ചെയ്തവനായ രാഘവൻ. കേന, അപ്പൊ ഗുരുനിയോഗേന, ഗുരുനിയോഗത്താലാണ് ഈ വിവാഹം ചെയ്തത്. ഗുരു പറഞ്ഞതിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ഗുരുവിന്റെ നിയോഗം അനുസരിച്ച് ഗുരു എങ്ങനെയൊക്കെ ചെയ്യണം എന്നാണോ പറഞ്ഞത് അതേപോലെ വിവാഹം ചെയ്തയാളാണ്. അപ്പൊ നമുക്ക് ഏതാണ്ട് കിട്ടി. തഥാ ഗുരുനിയോഗേന കൃതോദ്വാഹ സഹാനുജ. അവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ആക്കാം, സഹാനുജ രാഘവ എന്ന് വേണേൽ എടുക്കാം. തഥാ ഗുരുനിയോഗേന കൃതോദ്വാഹ സഹാനുജ രാഘവ തേന ജനകേന ഉരുമാനിത നിര്യയോ, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ നിര്യയോ എന്ന് അവസാനം ആയാലും കുഴപ്പമൊന്നും വരില്ല. അപ്പോ സഹാനുജ പിന്നെ തേന ജനകേന ഉരുമാനിത രാഘവ നിര്യയോ, അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ ആ ഒരു വഴി കൃത്യമായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് തഥാ ഗുരുനിയോഗേന കൃതോദ്വാഹ, ഗുരുനിയോഗത്താൽ വിവാഹം ചെയ്യപ്പെട്ടവനായ സഹാനുജ അനുജന്മാരോടുകൂടെ. അത് ഇങ്ങനെ എടുക്കാം, ഗുരുനിയോഗേന സഹാനുജ, സഹാനുജനായിട്ട് അനുജന്മാരോട് കൂടിയവനായിട്ട് കൃതോദ്വാഹ, അങ്ങനെയും വേണമെങ്കിൽ എടുക്കാം. ഏതായാലും നമുക്ക് അതിന്റെ ഉദ്ദേശങ്ങൾ നേരെയാവുക എന്നുള്ളതാണ്. അപ്പൊ ഗുരുനിയോഗത്താല്, ഗുരുനിയോഗം ഹേതുവായിട്ട് സഹാനുജ കൃതോദ്വാഹ അങ്ങനെ എടുക്കാം. അനുജന്മാരോടുകൂടിയാണ് വിവാഹത്തെ ചെയ്തത് എന്നുള്ളത് കൊണ്ട് സഹാനുജ കൃതോദ്വാഹ എന്നെടുക്കാം.
ഗുരുനിയോഗേന സഹാനുജ കൃതോദ്വാഹ രാഘവ, അങ്ങനെയുള്ള രാഘവൻ തേന ജനകേന ഉരുമാനിത, ആ ജനകനാൽ ബഹുമാനിക്കപ്പെട്ടവനായിട്ട് നിര്യയോ. അപ്പോ വിവാഹമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജനകൻ ധാരാളമായിട്ട് മാനിച്ചു, വേണ്ടതുപോലെ കണ്ടു എന്നർത്ഥം. അങ്ങനെയൊക്കെ വേണ്ടതുപോലെ ബഹുമാനിച്ചതിന് ശേഷം അവിടുന്ന് രാഘവൻ പോകുന്നു. അപ്പൊ രാഘവൻ മാത്രമല്ല പോകുന്നതെന്ന് ഇതിന്റെ അകത്ത് മനസ്സിലാക്കണം. സഹാനുജ എന്ന് പറഞ്ഞത് കൊണ്ട് അനുജന്മാരുണ്ട്, അനുജന്മാരോട് കൂടിയ രാഘവനാണ് പോയത്. അപ്പോ ആരൊക്കെയാണോ അവിടെ ഉണ്ടായിരുന്നത് എല്ലാവരും വന്നു എന്നർത്ഥം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ദശരഥം ദൂതൈരാനായ്യ മിഥിലാധിപ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ദശരഥനെ ദൂതന്മാരാൽ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ദശരഥൻ വന്നിട്ടുണ്ട്. ഈ വിവാഹം വിഷയമുള്ളത് കൊണ്ടാണ് ദശരഥൻ വന്നത്. അപ്പൊ ദശരഥൻ വരുമ്പോ ദശരഥന്റെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരാലും കൂടിയതായ രാഘവനാണ്. അപ്പൊ എല്ലാവരും കൂടി മടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അപ്പൊ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ അനുജന്മാരോട് കൂടി മടങ്ങി എന്ന് മാത്രമേ ഇവിടെ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കണം, എല്ലാവരും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. തഥാ ഗുരുനിയോഗേന സഹാനുജ കൃതോദ്വാഹ രാഘവ തേന ജനകേന ഉരുമാനിത നിര്യയോ. അനന്തരം ഗുരുനിയോഗത്താൽ അനുജന്മാരോടുകൂടി വിവാഹം ചെയ്യപ്പെട്ടവനായ രാഘവൻ ആ ജനകനാൽ ബഹുമാനിക്കപ്പെട്ട് മടങ്ങി, യാത്രയായി എന്നൊക്കെ അർത്ഥം. അപ്പൊ അവിടെ തഥ അനന്തര ഗുരുനിയോഗേന, ഗുരുനിയോഗം ഹേതുവായിട്ട് പിതാവ് ആചാര്യന്മാർ തുടങ്ങിയ ഗുരുജനങ്ങളുടെ ആജ്ഞ അഥവാ പ്രേരണയനുസരിച്ച് സഹാനുജ അനുജന്മാരോടുകൂടി കൃതോദ്വാഹ കൃതമായ ഉദ്വാഹത്തോടു കൂടിയവനായി വിവാഹിതനായി രാഘവ രാഘവൻ രാമൻ തേന ജനകേന ആ ജനകനാൽ പ്രശസ്തനായ ജനകനാൽ ഗുരുമാനിത സൻ ബഹുമാനിതനായിട്ട് പല പ്രകാരത്തിലും സമ്മാനിതനായിട്ട്, സമ്മാനിതൻ എന്നും പറയാം. അപ്പൊ ബഹുമാനിത എന്നുള്ളതിന് സമ്മാനിത, സമ്മാനങ്ങളൊക്കെ കൊടുത്തു എന്നുള്ള അർത്ഥത്തിലും സമ്മാനിതനായിട്ട് നിര്യയോ നിര്യാണം ചെയ്തു, തിരിച്ചു പോന്നു, തിരികെ അയോധ്യയിലേക്ക് യാത്രയായി. കൃതോദ്വാഹ എന്ന് പറഞ്ഞാൽ വിവാഹം എന്നുള്ള അർത്ഥം. തഥാ പരിണയോദ്വാഹോ രാമോ പാണിപീഡനം. നിര് എന്നുള്ള ധാതു, നിര് എന്നുള്ള ഉപസർഗത്തോട് കൂടിയിട്ടുള്ള യാ ധാതുവാണ് ലിട്ട് പരസ്മൈപതി പ്രഥമപുരുഷൻ ഏകവചനം.
വേറെ അതിൽ മനസ്സിലാക്കാനുള്ളതൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അപ്പൊ അതായത് ബഹുമാനിതം എന്നുള്ളതിനെ കൊണ്ട് സ്വർണം, രത്നം, ആന, കുതിര, രഥം തുടങ്ങിയ സമ്മാനങ്ങളൊക്കെ നൽകി ആദരിച്ച് എന്നുള്ള ഒരു അർത്ഥമാണ്. ഗുരു എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞത് തന്നെയാണ്, വിസ്തൃതം, മഹത്തായത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. തതോ ഗുരുനിയോഗേന കൃതോദ്വാഹ സഹാനുജ രാഘവോ നിര്യയൗ തേന ജനകേനോരുമാനിത. ഇനിയിപ്പോ ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.